ഇത്തവണത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച സെമി കണ്ടക്ടർ ചിപ്പുകൾ ഈ വർഷം ലഭ്യമാകും എന്നതാണത്. ആധുനിക ലോകത്തെ പടുത്തുയർത്തുന്നതിൽ ഇലക്ട്രോണിക്സും സെമി കണ്ടക്ടറുകളും വഹിച്ച പങ്ക് വളരെ വലുതാണ്. കയ്യിലേക്കൊതുങ്ങുന്ന ഇലക്ട്രോണിക് ചിപ്പുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ലോകത്തിൻ്റെ മുഖം ഒരിക്കലും ഇങ്ങനെയാകുമായിരുന്നില്ല. ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ മാത്രം നീളവും വീതിയുമുള്ള കുറേ കാലുകളുള്ള വിചിത്ര രൂപിയായ ഇത്തരത്തിലുള്ള ചിപ്പുകൾ ആണ് ഇന്ന് വമ്പൻ റോക്കറ്റുകളും കപ്പലുകളും തുടങ്ങി നാം സാധാരണ ഓടിക്കുന്ന വാഹനങ്ങളുടെ വരെ ഹൃദയം. ഇത്തിരിപ്പോന്ന ഈ ചിപ്പിനുള്ളിൽ ലക്ഷക്കണക്കിന് ഇലക്ട്രോണിക് ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം, വിശ്വസിച്ചേ മതിയാകൂ. കാരണം നമ്മുടെയൊക്കെ ജീവിതം സുന്ദരമാക്കുന്നതിൽ സെമി കണ്ടക്ടർ ചിപ്പുകൾക്കുള്ള റോൾ വളരെ വലുതാണ്. നമുക്കിന്ന് ഈ വിഷയം സംസാരിച്ചാലോ? റെഡിയല്ലേ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്തുണയ്ക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് ചില ടെക്നിക്കൽ പദങ്ങളുമായി നമുക്കൊന്ന് വിശദമായി പരിചയപ്പെടേണ്ടതുണ്ട്. ഇലക്ട്രിസിറ്റി, electrons, സെമി കണ്ടക്ടർ, അങ്ങനെ ചില കാര്യങ്ങൾ. മനുഷ്യൻ ഇന്നേ വരെ നേടിയ സാങ്കേതിക പുരോഗതിയുടെ സിംഹഭാഗവും ഉണ്ടായത് 20-ാം നൂറ്റാണ്ടിലാണ്. അന്ന് വരെ നേടിയതിൻ്റെ പല മടങ്ങ് പുരോഗതിയാണ് 20-ാം നൂറ്റാണ്ടിൽ മാത്രം സംഭവിച്ചത്. അതിൻ്റെ പ്രധാന കാരണം ഒന്നു മാത്രമാണ്, ഇലക്ട്രിസിറ്റിയും ഇലക്ട്രിസിറ്റിയുടെ സന്തതിയായ ഇലക്ട്രോണിക്സും. ഇലക്ട്രിസിറ്റിയെപ്പറ്റി ഈ ചാനലിൽ തന്നെ നാം ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്ന് ബ്രീഫായി പറയാം. ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് ഇലക്ട്രിസിറ്റി. വെറും ഇലക്ട്രോണുകളല്ല, ഫ്രീ ഇലക്ട്രോണുകൾ. അതെന്താപ്പാ ഈ ഫ്രീ ഇലക്ട്രോൺ? നോക്കൂ, ഒരു ആറ്റം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അടിസ്ഥാന കണങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺ, ചാർജില്ലാത്ത ന്യൂട്രോൺ, നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ എന്നിവയാണത്. പ്രോട്ടോണും ന്യൂട്രോണും അടങ്ങിയ ന്യൂക്ലിയസ്, ആ ന്യൂക്ലിയസിന് ചുറ്റും പല ഷെല്ലുകളിലായി കറങ്ങുന്ന ഇലക്ട്രോണുകൾ. ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും എണ്ണം തുല്യമായതുകൊണ്ട് ഒരു സാധാരണ ആറ്റത്തിന് ചാർജ് ഉണ്ടാവില്ല. ഇലക്ട്രോണുകളുടെ എണ്ണം കൂടുമ്പോൾ അവ കൂടുതൽ കൂടുതൽ ഷെല്ലുകളിലേക്ക് വ്യാപിക്കും.
അതിലെ ഏറ്റവും അവസാനമുള്ള ഷെല്ലിലെ ഇലക്ട്രോണുകൾ വാലൻസ് ഇലക്ട്രോണുകൾ എന്നാണ് അറിയപ്പെടുന്നത്. 2n² എന്നാണ് ഇലക്ട്രോണുകളുടെ ഷെല്ലുകളിലെ വിന്യാസത്തിൻ്റെ ഒരു ഫോർമുല. N എന്നത് എത്രാമത്തെ ഷെല്ലാണെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്നാമത്തെ ഷെല്ലാണെങ്കിൽ N എന്നത് 1 ആണ്. അപ്പോൾ ഈ ഫോർമുല അനുസരിച്ച് ഒന്നാമത്തെ ഷെല്ലിൽ പരമാവധി കൊള്ളുക 2 ഇലക്ട്രോണാണ്. രണ്ടാമത്തെ ഷെല്ലിൽ 8 ആണ് പരമാവധി കൊള്ളുക. മൂന്നാമത്തെ ഷെല്ലിൽ 18 ഇലക്ട്രോൺ വരെ മാക്സിമം കൊള്ളും. നാലാമത്തെ ഷെല്ലിൽ 32, അങ്ങനെ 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 ഇത് പോകും. ഇങ്ങനെയുള്ള ഈ ആറ്റങ്ങൾ ചേർന്നാണ് ഒരു വസ്തുവിൻ്റെ തന്മാത്ര അഥവാ മോളിക്യൂൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആറ്റങ്ങൾ അടുത്തടുത്ത് അടുക്കി അടുക്കി വെക്കുമ്പോൾ ഏറ്റവും പുറമേയുള്ള ഷെല്ലിലെ ഇലക്ട്രോണുകൾ അഥവാ വാലൻസ് ഇലക്ട്രോണുകൾ പരസ്പരം പങ്കുവയ്ക്കപ്പെടും. അങ്ങനെ പങ്കുവയ്ക്കുമ്പോൾ അവിടെ കുറച്ച് ഇലക്ട്രോണുകൾ അധികം വരും. ഉദാഹരണത്തിന് രണ്ട് കമ്പനികൾ പരസ്പരം മെർജ് ചെയ്യപ്പെട്ട് ഒരു കമ്പനിയാകുമ്പോൾ കുറേ ജീവനക്കാർ അധികമാവുകയും അങ്ങനെ കുറേ പേർക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്യുന്നത് സ്ഥിരം സ്ഥിരം വാർത്തയാണല്ലോ. അതുപോലെ അടുത്തടുത്തുള്ള ആറ്റങ്ങളുടെ വാലൻസ് ഇലക്ട്രോണുകൾ പങ്കുവയ്ക്കപ്പെടുമ്പോൾ കുറേ ഇലക്ട്രോണുകൾ പുറത്താക്കപ്പെടുകയും അവ ഫ്രീ ഇലക്ട്രോണുകളായി ആ വസ്തുവിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയും ചെയ്യും. ഈ വസ്തുവിനെ ഒരു ഇലക്ട്രിക് സോഴ്സുമായി ബന്ധിപ്പിച്ചാൽ അതിൽ നിന്ന് വരുന്ന ഇലക്ട്രോണുകൾ, അതും ഫ്രീ ഇലക്ട്രോണുകൾ തന്നെയാണല്ലോ, ആ വസ്തുവിലെ ഫ്രീ ഇലക്ട്രോണുകളെ ഒരേ ദിശയിൽ പുഷ് ചെയ്ത് ഫ്ലോ ചെയ്യിക്കുന്നതാണ് ഇലക്ട്രിസിറ്റി അഥവാ വൈദ്യുതി. ഒരുപാട് ഇലക്ട്രോണുകളുള്ള ലോഹങ്ങൾ തുടങ്ങിയ വസ്തുക്കളിലാണ് ഇങ്ങനെ ഫ്രീ ഇലക്ട്രോൺ ധാരാളമുള്ളത്. അതുകൊണ്ട് അവയെ കണ്ടക്ടറുകൾ എന്ന് വിളിക്കും. എന്നാൽ ഈ മോളിക്യൂൾ ഫോം ചെയ്യുമ്പോൾ പങ്കുവെക്കലൊക്കെ കഴിഞ്ഞ് ഇലക്ട്രോണുകൾ ഒട്ടും ബാക്കിയില്ലെങ്കിൽ അതിൽ ഫ്രീ ഇലക്ട്രോണുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതിനെ ഒരു ഇലക്ട്രിക് സോഴ്സുമായി കണക്ട് ചെയ്താലും ഒരു ഇലക്ട്രിക് ഫ്ലോയും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള മെറ്റീരിയലുകളെയാണ് ഇൻസുലേറ്ററുകൾ എന്ന് പറയുന്നത്. റബ്ബർ, പ്ലാസ്റ്റിക്, ഉണങ്ങിയ മരം എല്ലാം ഇൻസുലേറ്ററുകളായത് ഇങ്ങനെയാണ്. എന്നാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ചില മെറ്റീരിയലുകളാണ് സെമി കണ്ടക്ടറുകൾ എന്ന് പറയുന്നത്. കണ്ടക്ടറുകളിൽ ഉള്ളതുപോലെ ഫ്രീ ഇലക്ട്രോണുകൾ ഇല്ലാത്തതുകൊണ്ട് അവയുടെ കണ്ടക്ടിവിറ്റി കുറവാണ്. എന്നാൽ ഇൻസുലേറ്ററുകൾ അല്ല താനും. അതായത് ഇല്ലത്തു നിറങ്ങുകയും ചെയ്തു അമ്മാത്തെത്തിയതുമില്ല എന്ന ഒരു പഴഞ്ചൊല്ല് പോലെ. സിലിക്കോൺ, ജർമേനിയം തുടങ്ങിയവയൊക്കെയാണ് ഈ ഗണത്തിൽപ്പെടുന്നത്. എന്നാൽ ഇവ സെമി കണ്ടക്ടറുകളായിട്ടല്ല പ്രകൃതിയിലുള്ളത്, അവയെ അങ്ങനെ ആക്കുകയാണ്.
ഉദാഹരണത്തിന് ഈ കാപ്പിയിലും ചായയിലും ഉള്ളത് പ്രധാനമായും വെള്ളമാണല്ലോ. എന്നാൽ ആ വെള്ളത്തെ കാപ്പിയോ ചായയോ ആക്കുന്നത് എങ്ങനെയാണ്? തിളയ്ക്കുന്ന വെള്ളത്തിൽ തേയില ചേർത്താൽ അത് ചായയായി, കാപ്പിപ്പൊടി ചേർത്താൽ കാപ്പിയായി. ചേർക്കുന്ന സാധനത്തിനനുസരിച്ച് അത് ചായയോ കാപ്പിയോ ആകും. അതുപോലെ സിലിക്കോണിൽ ഡോപ്പിംഗ് എന്ന ഒരു പ്രക്രിയയിലൂടെ ചില ഇമ്പ്യൂരിറ്റീസ് ചേർക്കുമ്പോൾ അത് ഒരു സെമി കണ്ടക്ടറാകും. ഇത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പി ടൈപ്പ് സെമി കണ്ടക്ടർ, മറ്റേത് N type semiconductor. PN എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവ വഹിക്കുന്നത് പോസിറ്റീവ് ചാർജുകളാണോ നെഗറ്റീവ് ചാർജുകളാണോ എന്ന് നോക്കിയിട്ടാണ്. സിലിക്കോണിന് ആകെയുള്ളത് 14 ഇലക്ട്രോണുകളാണ്. അതിൽ രണ്ടെണ്ണം ആദ്യ ഷെല്ലിലും എട്ടെണ്ണം രണ്ടാമത്തെ ഷെല്ലിലും ബാക്കിയുള്ള നാലെണ്ണം വാലൻസ് ഇലക്ട്രോണുകളായി മൂന്നാമത്തെ ഷെല്ലിലുമുണ്ട്. മൂന്നാമത്തെ ഷെല്ലിൽ ശരിക്കും 18 ഇലക്ട്രോണുകൾ വരെ കൊള്ളും, പക്ഷേ 8 ഇലക്ട്രോൺ മതി. അത് വേറൊരു തിയറിയാണ്. അപ്പോൾ ഒരു സിലിക്കോൺ ആറ്റം ചുറ്റുമുള്ള ആറ്റങ്ങളിലെ വാലൻസ് ഇലക്ട്രോണുകൾ പങ്കുവച്ച് ഈ പ്രശ്നം അങ്ങ് പരിഹരിക്കും. ഇങ്ങനെ പരസ്പരം ഇലക്ട്രോണുകളെ പങ്കുവച്ച് ശക്തമായി നിൽക്കുമ്പോൾ ഒരു ആറ്റം അതിൽ നിന്ന് മാറ്റി പകരം 5 വാലൻസ് ഇലക്ട്രോണുകളുള്ള ഒരാറ്റത്തെ അവിടേക്ക് വെച്ചാൽ എന്ത് സംഭവിക്കും? ദാ നോക്കിക്കോളൂ. ഇതാ ഇവിടെ നമ്മൾ എടുക്കുന്നത് ഇപ്പോൾ സിലിക്കോണിനെയാണ് ഉദാഹരണമായിട്ട് എടുക്കുന്നത്. സിലിക്കോണിൻ്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 14ആണ്. 14 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ ഒരു സിലിക്കോൺ ആറ്റത്തിനുള്ളിൽ 14 പ്രോട്ടോണുകളും 14 ഇലക്ട്രോണുകളുമുണ്ട്. ഇതാ ഒരു സിലിക്കോൺ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസാണ്. അവിടെ 14 പ്രോട്ടോണുണ്ട്, 14 ന്യൂട്രോണുമുണ്ട്, 14 ഇലക്ട്രോണുകളുമുണ്ട്. അതിലാദ്യത്തെ 2 ഇലക്ട്രോൺ ആദ്യത്തെ ഷെല്ലിൽ 2n² എന്നാണ് അതിൻ്റെ ഫോർമുല. ബാക്കി ആ 14-ൽ അടുത്തതിൽ 8 ഇലക്ട്രോണുകൾ രണ്ടാമത്തെ ഷെല്ലിൽ. അപ്പം 8 2 10 ആയിട്ടുള്ളൂ. ഇനിയുള്ളത് ഒരു 4 ഉണ്ട്. ആ 4 അടുത്ത ഷെല്ലിൽ. ഈ ഔട്ടർ ഷെല്ലിലുള്ള ഇലക്ട്രോണുകളെയാണ് നമ്മൾ ഈ പറഞ്ഞ വാലൻസ് ഇലക്ട്രോണുകൾ എന്ന് പറയുന്നത്. ഈ ഔട്ടർ ഷെല്ലിൽ 18 ഇലക്ട്രോണുകൾ വരെ ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷേ 8 ഉണ്ടെങ്കിലും ഓക്കെ. അതായത് 2 8 8, അതിന് 2 8 8 തിയറി എന്ന് പറയുന്നൊരു തിയറിയുണ്ട്. അത് ഞാനിവിടെ പറയുന്നില്ല. ഈ അവസാനത്തെ ഷെല്ലിൽ 8 ഇലക്ട്രോൺ കൊള്ളും. അതിൽ 4 ഇലക്ട്രോണേ ഉള്ളൂ. ഇനിയൊരു 4 ഇലക്ട്രോണും കൂടെ ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റും. അതിനുള്ള വേക്കൻസി അവിടെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടെ ഔട്ടർ ഷെല്ല് മാത്രമേ വരയ്ക്കുന്നുള്ളൂ കേട്ടോ. 4 ഇത് ന്യൂക്ലിയസാണ്. ഇവിടെ 14 പ്രോട്ടോണും 14 ന്യൂട്രോണുമുണ്ട്. ബാക്കി ഇതിൻ്റെ അകത്ത് ഔട്ടർ, അതായത് വാലൻസ് ഷെല്ല് മാത്രമേ നമ്മൾ വരയ്ക്കുന്നുള്ളൂ. ഇനി എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മെറ്റീരിയൽ ഫോം ചെയ്യുമ്പോൾ അനേകം ആറ്റങ്ങൾ അടുത്തടുത്തടുത്തടുത്തിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടുത്ത് വേറൊരു ആറ്റമുണ്ട്, സിലിക്കോൺ ആറ്റം. അതിനുമുണ്ട് ഈ പറഞ്ഞ പോലെ 4 ഇലക്ട്രോണുകൾ ഔട്ടർ ഷെല്ലിൽ. പക്ഷേ ഇവിടെ 8 എണ്ണം വരെ ആകാം. അപ്പോൾ എന്ത് ചെയ്യും? ഈ ഇലക്ട്രോണുകൾ ഇവ അടുത്ത് വന്നിട്ട്, ഇവ പരസ്പരം അടുത്ത് വന്ന് ഈ ഷെല്ലുകളിലെ ഇലക്ട്രോണുകളെ ഇവ ഷെയർ ചെയ്യും, ഇങ്ങനെ ചെയ്യും. അപ്പോൾ എന്ത് പറ്റും? ഈ രണ്ട് പേർക്കും ഔട്ടർ ഷെല്ലിൽ ഇൻ എഫക്റ്റ് 8 ഇലക്ട്രോൺ ഉണ്ടാകും. ഇങ്ങനെ ഇവിടെയുള്ളതുമായിട്ട് ചെയ്യും, ഇവിടെയുള്ളതുമായിട്ട് ഇങ്ങനെ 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 പരസ്പര സഹായക സഹകരണ സംഘമായിട്ട് ഇവയെല്ലാം ചേർന്ന് ഇലക്ട്രോണുകളെ പരസ്പരം ഷെയർ ചെയ്ത്, വാലൻസ് ഇലക്ട്രോണുകളെ പരസ്പരം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് വളരെ ശക്തമായ ഒരു ബോണ്ടായി അതങ്ങനെ നിൽക്കും. ഇതാണ് സിലിക്കോണിൻ്റെ അവസ്ഥ. ഇങ്ങനെയുള്ള ആ ഒരവസ്ഥയിലേക്ക് ഇങ്ങനെ പോവുകയാണത്. ഇങ്ങനെ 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 അങ്ങോട്ട് പോവും. ഇതിപ്പോൾ കൃത്യമാണ്. ഇവിടെ ഇതിൻ്റെ അകത്ത് ഈ ആറ്റത്തിനെ അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ ഫോസ്ഫറസ്, ആഴ്സനിക്ക് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരാറ്റം നമ്മളവിടെ അങ്ങോട്ട് അറ്റാച്ച് ചെയ്യുന്നു. ഈ ആഴ്സനിക്കിൻ്റെ, ഫോസ്ഫറസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 5 ഇലക്ട്രോൺ ഉണ്ട്. 5 ഇലക്ട്രോൺ വരും, 5 എണ്ണം വരും. പക്ഷേ ഇവിടെ 4 എണ്ണം മതി, പോരെ? 4 എണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. 4 എണ്ണം ഉണ്ടെങ്കിൽ ഇത് പരസ്പരം ഷെയർ ചെയ്യും. 4-ന് പകരം 5 എണ്ണം വരുമ്പോൾ അവിടെ ഒരു ഇലക്ട്രോൺ ബാക്കിയാവും. ഈ ബാക്കിയാവുന്ന ഈ ഇലക്ട്രോൺ മുമ്പ് പറഞ്ഞ പോലെ ഫ്രീ ഇലക്ട്രോണായി മാറും. അങ്ങനെ ഈ മെറ്റീരിയലിൻ്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതേപോലുള്ള ഫോസ്ഫറസോ ആഴ്സനിക്കോ ഡോപ്പ് ചെയ്ത് കൊടുത്താൽ ആ ഡോപ്പ് ചെയ്യുന്ന സ്പോട്ടുകളിലെല്ലാം ഓരോ ഫ്രീ ഇലക്ട്രോൺ ഉണ്ടാകും. അപ്പം ഒരു കണ്ടക്ടറിനെ പോലെ അത് കണ്ടക്ട് ചെയ്യില്ല, എന്നാൽ ഒരു ഇൻസുലേറ്ററിനെ പോലെ ആവുകയില്ല. ഇതിൻ്റെ രണ്ടിൻ്റെ മധ്യത്തിൽ ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ ഡോപ്പിംഗ് വഴി ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക ഇലക്ട്രോണുകൾ കാരണമുള്ള കണ്ടക്ടിവിറ്റിയേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഈ അധികമായി വരുന്നത് ഇലക്ട്രോൺ ആയതുകൊണ്ട് എന്താ സംഭവിക്കുക? ഇലക്ട്രോണിൻ്റേത് നെഗറ്റീവ് ചാർജാണ്. അതുകൊണ്ട് ഇങ്ങനെ ഡോപ്പ് ചെയ്തുണ്ടാക്കുന്ന സെമി കണ്ടക്ടറിനെ പറയുന്ന പേര് എൻ ടൈപ്പ് സെമി കണ്ടക്ടർ എന്നാണ് പറയുക. ഇനി ഇത് കൂടാതെ പി ടൈപ്പ് എന്ന് പറയുന്ന ഒരു സെമി കണ്ടക്ടറും ഉണ്ട്.
അതിൻ്റെ അകത്ത് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, അവിടെ ഈ അലൂമിനിയം, ഗാലിയം തുടങ്ങിയ സാധനം വെച്ചിട്ടാണ് അവിടെ ഡോപ്പ് ചെയ്യുക. ഈ അലൂമിനിയത്തിൻ്റെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഔട്ടർ മോസ്റ്റിൽ 4 എണ്ണം ഉണ്ടാവുമ്പോഴാണല്ലോ ഇത് എല്ലാം കൂടെ ചേർന്ന് 8ആയി കൃത്യമാവുന്നത്. 5 ആകുമ്പോൾ അവിടെ ഒരു ഇലക്ട്രോൺ ബാക്കി വരും. എന്നാൽ അവിടെ 3 എണ്ണമേ ഉള്ളൂ എങ്കിലോ അവിടെ ഒരു ഇലക്ട്രോണിൻ്റെ വേക്കൻസി അവിടെ ഉണ്ടാകും. ഒരു ഇലക്ട്രോണിന് പോസിബിലിറ്റി, അവിടെ ഒരു സ്ഥാനമുണ്ട്. അപ്പം അത് ഇലക്ട്രോണിൻ്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് അതിനെ ഒരു പോസിറ്റീവ് ചാർജായിട്ട് കണക്കാക്കുകയാണ്. എന്നാൽ അത് പോസിറ്റീവ് ശരിക്കും പോസിറ്റീവ് ചാർജ് അല്ല, എങ്കിലും ഒരു പോസിറ്റീവ് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അതിന് പറയുക ഹോൾ എന്നാണ്. ഹോൾ എന്ന് പറഞ്ഞാൽ അതൊരു പോസിറ്റീവ് ചാർജ് എന്നല്ല അർത്ഥം, അവിടെ ഒരു ഇലക്ട്രോണിൻ്റെ വേക്കൻസി ഉണ്ട് എന്നാണത്. അപ്പം പി ടൈപ്പ് സെമി കണ്ടക്ടറിൽ ഉണ്ടാവുക പോസിറ്റീവ് ചാർജായിട്ട് കണക്കാക്കപ്പെടുന്ന ഹോൾസും എൻ ടൈപ്പിലുണ്ടാവുക ഇലക്ട്രോണുകളും ഫ്രീ ഇലക്ട്രോണുകളുമാണ്. ഇങ്ങനെയാണ് രണ്ട് തരത്തിലുള്ള സെമി കണ്ടക്ടറുകൾ ഉണ്ടാകുന്നത്. ഇനി ഈ സെമി കണ്ടക്ടറുകളൊന്ന് ചേർത്ത് വെച്ചു, ഒരിടത്ത് പി ടൈപ്പും ഒരിടത്ത് എൻ ടൈപ്പും. അപ്പോൾ പി ടൈപ്പിൽ നിറയെ ഉണ്ടാകുക ഹോൾസ് ആയിരിക്കും, എൻ ടൈപ്പിൽ ഉണ്ടാവുക ഇലക്ട്രോണുകളുമായിരിക്കും. ഇത് പരസ്പരം ഓപ്പോസിറ്റ് ആയതുകൊണ്ട് എന്ത് പറ്റും? ഈ ചേരുന്ന ഈ ഭാഗമുണ്ടല്ലോ, അവിടെ ഈ ഇലക്ട്രോണുകളും ഹോളുകളും കൂടെ ചേർന്ന് ഒരു ലെയറൊക്കെ ഉണ്ടാകും. അതിന് ഡിപ്ലീഷൻ ലെയർ എന്നാണ് പറയുക. ഡിപ്ലീഷൻ ലെയർ, അങ്ങനെ ഒരു ഫോം ഉണ്ടാകും. എന്നിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഇവിടെ ഇലക്ട്രോണുകളും ഉണ്ടാകും, ഇവിടെ ഹോൾസും ഉണ്ടാകും. ഇതാണ് ഒരു PN junction എന്ന് പറയുന്നത്. ഇനി ഈ PN ജംഗ്ഷനെ നമ്മളൊരു സർക്യൂട്ടുമായിട്ട് കണക്ട് ചെയ്തു. ഇവിടെ പി, ഇവിടെ എൻ. ഇതിനെ ഒരു സർക്യൂട്ടുമായിട്ട് കണക്ട്, ഈ പി ഭാഗത്തെ പോസിറ്റീവുമായിട്ടും എൻ ഭാഗത്തെ നെഗറ്റീവുമായിട്ടും കണക്ട് ചെയ്താൽ എന്ത് പറ്റും? ഇവിടെയുള്ളത് പോസിറ്റീവാണ് അല്ലേ? ഇതിലെ കൂടെ വരുന്നതും കണക്ട് ചെയ്തിരിക്കുന്നതും പോസിറ്റീവാണ്. അപ്പോൾ പോസിറ്റീവും പോസിറ്റീവും പരസ്പരം അത് റിപ്പൽ ചെയ്തും, അങ്ങനെ റിപ്പൽ ചെയ്യുന്നവ ഈ ഡിപ്ലീഷൻ ലെയർ ക്രോസ് ചെയ്ത് ഇവിടേക്ക് പോകും. അതേപോലെ ഈ നെഗറ്റീവ് ഭാഗത്ത് വരുന്നത് ഫ്രീ ഇലക്ട്രോണുകൾ തന്നെയാണ്, നെഗറ്റീവ് തന്നെയാണ്. ആ നെഗറ്റീവും നെഗറ്റീവും പരസ്പരം റിപ്പൽ ചെയ്ത് ഈ ഡിപ്ലീഷൻ റീജിയൻ ക്രോസ് ചെയ്ത് ഇങ്ങോട്ടും പോകും. അങ്ങനെ ടോട്ടലി ഇതൊരു സർക്യൂട്ട് പൂർത്തിയാകും. എന്നാൽ എന്നാൽ ഈ ബാറ്ററി നേരെ തിരിച്ച് കണക്ട് ചെയ്താലോ? പോസിറ്റീവ് ഈ എൻ ടൈപ്പിലോട്ടും നെഗറ്റീവ് ഈ പി ടൈപ്പിലോട്ടും കണക്ട് ചെയ്താൽ എന്ത് പറ്റും? ഇവിടെ പോസിറ്റീവ് ആയിരുന്നു വരുന്നത്, അതുകൊണ്ട് ഈ നെഗറ്റീവ് ആയിട്ടുള്ള ഇലക്ട്രോണുകളെല്ലാം ഇങ്ങോട്ട് പോകും. ഇവിടെ പി ടൈപ്പ് പോസിറ്റീവാണ് വരുന്നത്, ഇവിടെ നെഗറ്റീവ് കണക്ട് ചെയ്തിരിക്കുന്നുണ്ട്, ഇതെല്ലാം ഇവിടേക്കും പോകും. അപ്പോൾ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഫ്ലോ കംപ്ലീറ്റ് ആവില്ല, ഈ സർക്യൂട്ട് പൂർണ്ണമാവില്ല, അങ്ങനെ ആ സർക്യൂട്ട് അവിടെ ബ്രേക്ക് ആവും. അപ്പം ഇതിൽ നിന്നൊരു കാര്യം എന്താ മനസ്സിലായത്? ഈ PN junction എന്ന് പറയുന്ന സാധനം ഒരു സൈഡിലേക്ക് മാത്രമേ ഇലക്ട്രിസിറ്റിയെ കടത്തി വിടുകയുള്ളൂ, തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് ചെയ്യില്ല. ഇതൊരു തരം വാൽവ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ PN junction കൂടാതെ PNP, അതിനാണ് ട്രാൻസിസ്റ്ററുകളെന്ന് പറയുന്നത്. ഒരു P, ഒരു N, വീണ്ടും ഒരു P, PNP. ഇതിനും ഇങ്ങനെ ബാറ്ററിയായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പല ഫങ്ഷൻസ് ഉണ്ട്. അതുപോലെ NPN ഉണ്ട്. അതേപോലെ തന്നെ ഇലക്ട്രോണിക് സർക്യൂട്ടുകളിലെ പ്രധാനപ്പെട്ടൊരു സാധനമാണ് റെസിസ്റ്ററുകൾ. അതിൻ്റെ സിമ്പൽ ഇങ്ങനെയാണ്. ഇതെന്താണ്? കറൻറ്റിനെ, ഫ്ലോയെ കൺട്രോൾ ചെയ്യുക എന്നുള്ള, കൂട്ടുക കുറയ്ക്കുക എന്നുള്ളതാണ്. അതേപോലെയാണ് കപ്പാസിറ്ററുകൾ. ഇതൊക്കെയാണ് ഒരു ഇലക്ട്രോണിക് സർക്യൂട്ടിലെ, ഒരു PCBയിലെ പ്രധാന ഫങ്ഷൻസ്, പ്രധാന കമ്പോണൻസ്. ഇവയെ പല രീതിയിൽ കണക്ട് ചെയ്ത് തിരിച്ചും മറിച്ചുമൊക്കെ കണക്ട് ചെയ്ത് ഇതിലേക്ക് വരുന്ന സിഗ്നലുകളെ, ഇലക്ട്രിക് സിഗ്നലുകളെ, പൾസുകളെ പല രീതിയിൽ ഉപയോഗിക്കാം. നമ്മുടെ ശബ്ദത്തിനെ കൂട്ടാം, കുറയ്ക്കാം, ACയെ DC ആക്കാം, DCയെ AC ആക്കാം. ഈ സർക്യൂട്ടിലേക്ക് വരുന്ന ഇലക്ട്രിക് പൾസസിനെ, സിഗ്നലുകളെ പല രീതിയിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്തും കൂട്ടിയും കുറച്ചും തിരിച്ചും മറിച്ചുമൊക്കെയാണ് ഈ ഇലക്ട്രോണിക്സിൽ ഉപയോഗിക്കുന്നത്. അതിനുപയോഗിക്കുന്ന സാധനങ്ങളാണ് ഈ പറഞ്ഞതല്ല. അതായത് വെള്ളത്തിനെ ചായയും കാപ്പിയും ആക്കുന്നത് പോലെ ഒരു സിലിക്കോണിനെ പി ടൈപ്പോ എൻ ടൈപ്പോ ആക്കുന്നത് അതിൽ ചേർക്കുന്ന ഇമ്പ്യൂരിറ്റീസ് അനുസരിച്ചാണ് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എങ്ങനെയാണ് P type N type semi കണ്ടക്ടറുകൾ ഉണ്ടാക്കുന്നത്, എന്താണ് PN junction, അതിൻ്റെ ഉപയോഗം, എന്താണ് ട്രാൻസിസ്റ്റർ എന്നൊക്കെ മനസ്സിലായല്ലോ. അങ്ങനെ കുറേ ട്രാൻസിസ്റ്ററുകൾ, ഡയോഡുകൾ, റെസിസ്റ്ററുകൾ, കപ്പാസിറ്ററുകൾ ഒക്കെ തിരിച്ചും മറിച്ചും പല രീതിയിലൊരു സർക്യൂട്ടിൽ കണക്ട് ചെയ്താണ് അതിലൂടെ വരുന്ന ഇലക്ട്രിക് കറൻറ്റിനെ ഉപയോഗിക്കുന്നത്. നമ്മൾ വീട്ടിൽ ടാങ്കിൽ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളം പൈപ്പ് ലൈനുകളിലൂടെ ഒഴുക്കി അടുക്കളയിലും ബാത്റൂമിലും ഗാർഡനിലും എല്ലാം പലതരത്തിൽ ഉപയോഗിക്കുന്നില്ലേ? അതിനുവേണ്ടി പലതരത്തിലുള്ള ടാപ്പുകൾ, വാൽവുകൾ എല്ലാം ഉപയോഗിക്കുന്നില്ലേ? അതുപോലെ തന്നെ ഇങ്ങനെ നൂറുകണക്കിന് ഇലക്ട്രോണിക് ഘടകങ്ങൾ ചേരുന്നതാണ് ഒരു PCB അഥവാ പ്രിൻ്റഡ് സർക്യൂട്ട് ബോർഡ്. അതൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. കൈകാര്യം ചെയ്യേണ്ട ഡാറ്റയുടെ സൈസ്, ഉപയോഗം എന്നിവയ്ക്കൊക്കെ അനുസരിച്ച് ഇതിലെ ഘടകങ്ങളുടെ എണ്ണം കൂടും, വലിപ്പവും ഭാരവും എല്ലാം കൂടും. അപ്പോഴാണ് ഇവയെ എല്ലാം കൂടി ചേർത്ത് ഇൻ്റഗ്രേറ്റഡ് ചിപ്പുകൾ അഥവാ IC എന്ന ആശയം ഉരുത്തിരിയുന്നത്. അങ്ങനെയാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ വലിപ്പം അവിശ്വസനീയമാം വണ്ണം കുറഞ്ഞതും ഇന്ന് ലോകം നമ്മുടെ വിരൽത്തുമ്പുകളിലേക്ക് ഒതുങ്ങിയതും. അത് അത്ഭുതാവഹമായ മറ്റൊരു ടെക്നോളജിയാണ് പറയാം. ഇപ്പോൾ നമുക്ക് കുറേയധികം ട്രാൻസിസ്റ്ററുകളും റെസിസ്റ്ററുകളും കപ്പാസിറ്ററുകളും എല്ലാമുള്ള ഒരു PCBയെ ചിപ്പാക്കി മാറ്റണം എന്നിരിക്കട്ടെ. അതിനുവേണ്ടി ആദ്യം കമ്പ്യൂട്ടറിൽ ഇതിൻ്റെ വിശദമായ ഒരു ഡ്രോയിങ് ഉണ്ടാക്കും. അതിനുശേഷം ഭൂമിയിൽ ഏറ്റവും അധികം സുലഭമായി കാണുന്ന മണലുണ്ടല്ലോ, മണൽ, അതിലാണ് സിലിക്ക ഉള്ളത്. അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സിലിക്കോണിനെ ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിലാക്കി വളരെ ചെറിയ തിൻ ലെയറുകളായി പപ്പടം പോലെ മുറിച്ചെടുക്കും. ഇവയെ സിലിക്കോൺ വേഫറുകൾ എന്നാണ് പറയുക. ഇനി അതിൽ കുറേ ഇലക്ട്രോണിക് ഘടകങ്ങൾ ചേർക്കണം. ഫോട്ടോ ലിത്തോഗ്രാഫി എന്ന വളരെ വലിയ ഒരു സാങ്കേതിക വിദ്യയാണ് അതിനുപയോഗിക്കുന്നത്. ഫോട്ടോ ലിത്തോഗ്രാഫി എന്ന പേരിൽ തന്നെ അതെന്താണ് എന്നുണ്ട്. ലോഹങ്ങളുടെയും അതുപോലെയുള്ള സോളിഡ് വസ്തുക്കളുടെയും ഒക്കെ സർഫസിൽ ഡിസൈനുകൾ ഇങ്ങനെ ഇച്ച് ചെയ്ത് ചേർക്കുന്ന വിദ്യയാണത്. ഇപ്പോഴുള്ള വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ കണ്ടിട്ടില്ലേ? അത് പെയിൻ്റ് അല്ലല്ലോ, അത് ലിത്തോഗ്രാഫിയാണ്, ഇച്ച് ചെയ്ത് ചേർക്കുന്നതാണ്. ഫോട്ടോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രകാശം. അപ്പോൾ ഫോട്ടോ ലിത്തോഗ്രാഫി എന്നാൽ പ്രകാശം ഉപയോഗിച്ചുള്ള ലിത്തോഗ്രാഫി. ഇവിടെ അതിനുപയോഗിക്കുന്നത് അൾട്രാ വയലറ്റ് ആണ്. അൾട്രാ വയലറ്റ് പ്രകാശത്തിൻ്റെ വേറൊരു ഫോം തന്നെയാണ്. ഇവിടെ ആദ്യം വേണ്ടത് കമ്പ്യൂട്ടറിൽ ആവശ്യമുള്ള സർക്യൂട്ടിൻ്റെ ഡിസൈനാണ്. അങ്ങനെ ആയിരക്കണക്കിന് ട്രാൻസിസ്റ്ററുകളും ഡയോഡുകളും എല്ലാം അടങ്ങിയ ഡിസൈൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഫോട്ടോ മാസ്ക് എന്ന സാധനമുണ്ടാക്കും. അത് മറ്റൊന്നുമല്ല, ഈ ഫോട്ടോ മാസ്കിലൂടെ ലേസർ കടത്തിവിടുമ്പോൾ അതിൻ്റെ രൂപം ഒരു സ്ക്രീനിൽ പതിയുമല്ലോ. ഉദാഹരണത്തിന് നമ്മളൊക്കെ ഈ സ്ക്രീൻ പ്രിൻറ്റിങ് കണ്ടിട്ടില്ലേ? എങ്ങനെയാണത്? അതിന് ആദ്യം വേണ്ടത് ആവശ്യമുള്ള ഡിസൈനിൻ്റെ ഒരു സ്ക്രീനാണ്. ഒരു പേപ്പറിൽ ഈ സ്ക്രീൻ വെച്ച് അതിലൂടെ ഇങ്ങനെ പെയിൻ്റ് അടിച്ചാൽ ആ സ്ക്രീൻ നീക്കിയാൽ ആ പേപ്പറിൽ ഒരു ഡിസൈൻ പതിയും. ഫോട്ടോ മാസ്ക് എന്നതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതുപോലെയൊരു സ്ക്രീനാണ്. ഈ ഫോട്ടോ മാസ്കിലൂടെ അൾട്രാ വയലറ്റ് റേസ് കടത്തിവിടുമ്പോൾ മറുവശത്ത് ആ ഡിസൈൻ ഉണ്ടാകുമല്ലോ. അങ്ങനെ കടന്നു വരുന്ന അൾട്രാ വയലറ്റ് പ്രകാശത്തെ വളരെ ശേഷി കൂടിയ ഒരു ലെൻസിലൂടെ കടത്തിവിട്ട് ആ ഡിസൈൻ്റെ ഇമേജ് ഒരു പോയിന്റിലേക്ക് ചുരുക്കി അതാദ്യം ഉണ്ടാക്കി വെച്ച സിലിക്കോൺ വേഫറിൽ പതിപ്പിക്കുന്നു.
അപ്പോൾ ഈ വലിയ ഡിസൈൻ സിലിക്കോൺ വേഫറിലെ ഒരു പോയിന്റിൽ സ്ഥിരമായി വരച്ചു ചേർക്കപ്പെടും. നമ്മൾ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ വലിയ ഒരു പ്രദേശം മുഴുവനും അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളുള്ള ആകാശം മുഴുവനും ഒരു ഫ്രെയിമിലേക്ക് ലെൻസ് ഉപയോഗിച്ച് ഒതുക്കുകയല്ലേ ചെയ്യുന്നത്? അതുപോലെ തന്നെ ഇങ്ങനെ വരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ആ ചെറിയ സിലിക്കോൺ കഷ്ണത്തിൽ ലക്ഷക്കണക്കിന് ഇലക്ട്രോണിക് ഘടകങ്ങൾ ഉണ്ടാകും. ഒരു സാധാരണ മൈക്രോസ്കോപ്പ് കൊണ്ട് പോലും അത് കാണാൻ കഴിയില്ല. ഇത് പരിശോധിക്കുന്നത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകൾ ഉപയോഗിച്ചാണ്. ചിപ്പുകളുടെ പ്രത്യേകതയും ശേഷിയും അനുസരിച്ച് ഒന്നിന് മുകളിൽ ഒന്നായി അനവധി വേഫറുകൾ അടുക്കി അടുക്കി വെച്ച് അത് ഫൈനലൈസ് ചെയ്യും. ഞാൻ നിങ്ങളെ ഒന്ന് ഞെട്ടിക്കട്ടെ. നമ്മുടെ കയ്യിലെ ഒരു മൊബൈൽ ഫോണിലെ പ്രോസസ്സർ ചിപ്പിൽ എത്ര കമ്പോണൻസ് ഉണ്ടെന്നറിയാവോ? കോടികൾ. 10 കോടി, 50 കോടി, 100 കോടി, അങ്ങനെ ബില്യൺ കണക്കിന് കമ്പോണൻസ് ഉള്ള ചിപ്പുകൾ ഇന്നുണ്ടാക്കുന്നുണ്ട്. അതേ കൂട്ടുകാരെ, നമ്മുടെ കയ്യിലെ സാധാരണ മൊബൈൽ ഫോണിലെ എല്ലാ കമ്പോണൻസും ഒരു സാധാരണ സർക്യൂട്ട് ബോർഡിലാക്കിയാൽ ആ ബോർഡിന് ഒരു 4 ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പവും നൂറുകണക്കിന് ടൺ ഭാരവും ഉണ്ടാകും. വിശ്വസിച്ചേ മതിയാകൂ. ഫോട്ടോ ലിത്തോഗ്രാഫിക് മെഷീനുകൾ അങ്ങേയറ്റം ടെക്നോളജിക്കലി കോംപ്ലിക്കേറ്റഡായ സിസ്റ്റമാണ്. ലോകത്തിൽ തന്നെ ഡച്ച് കമ്പനിയായ ASML, ജപ്പാനിലെ നിക്കോൺ, കാനൻ എന്നിവയൊക്കെയാണ് ഇതിലെ എണ്ണം പറഞ്ഞ കമ്പനികൾ. ഒരു അഡ്വാൻസ്ഡ് ഫോട്ടോ ലിത്തോഗ്രാഫി മെഷീന് 3500-4000 കോടി രൂപയോളം വിലയുണ്ട്. ഇന്ത്യ ഇതിലേതെങ്കിലും കമ്പനിയുമായി ചേർന്ന് ടെക്നോളജി പങ്കിടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. എന്തായാലും ടാറ്റ, HCL തുടങ്ങിയ വമ്പൻ കമ്പനികൾ സ്ഥാപിച്ച സെമി കണ്ടക്ടർ പ്ലാന്റുകളിൽ ഉണ്ടാക്കിയ ഇന്ത്യൻ നിർമ്മിത ചിപ്പുകൾ ഈ വർഷം അവസാനത്തോടെ ലഭ്യമാകും. സമസ്ത മേഖലകളിലും അത്യാവശ്യമായ മൈക്രോ ചിപ്പുകൾ ഇപ്പോൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ്. എന്നാൽ നമ്മുടെ രാജ്യം സമീപകാലത്ത് ഏറ്റവുമധികം ഫോക്കസ് ചെയ്യുന്ന ഒരു മേഖലയാണ് സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി. ലക്ഷക്കണക്കിന് കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് സ്ഥാപിക്കപ്പെട്ട പ്ലാന്റുകളിൽ നിന്നും ചിപ്പുകൾ എത്തുന്നതോടെ ഇലക്ട്രോണിക്സ് രംഗത്ത് ഭാരതം സ്വയം പര്യാപ്തത നേടുകയാണ്. സമീപഭാവിയിൽ തന്നെ ഫോട്ടോ ലിത്തോഗ്രാഫിക് മെഷീനുകളും ഇവിടെ തന്നെ ഉണ്ടാക്കും എന്നും പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.